ആത്മമിത്രം, ആത്മമിത്രം.
നാം ഈ ഭൂമിയിൽ ജീവിക്കുന്നവരെങ്കിലും നമ്മുടെ മനസ്സ് ഈ ഭൂമിയിലുള്ള ഒന്നിലും ഉടക്കിപ്പോകരുത്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം രണ്ടാം വാക്യം, Set your minds on things above, not on earthly things. ഭൂമിയിലുള്ള കാര്യങ്ങളിലല്ല, ഉയരത്തിലുള്ള കാര്യങ്ങളിലാണ് നിങ്ങളുടെ മനസ്സ് പതിപ്പിക്കേണ്ടത്. ഇവിടെ രണ്ട് കാര്യങ്ങൾ മുൻപിൽ നിൽക്കുന്നു. ഒന്ന് ഭൂമിയിലെ കാര്യങ്ങൾ, രണ്ട് ഉയരത്തിലെ കാര്യങ്ങൾ. ഭൂമിയിലെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ കേവലം ഭൗതിക വസ്തുക്കളെയല്ല, മറിച്ച് സ്വാർത്ഥത, അഹങ്കാരം, താൽക്കാലിക നേട്ടം, ലോകസ്നേഹം, സ്വയാശ്രയം എന്നിവയിൽ വേരൂന്നിയ മുൻഗണനകളെയാണ് സൂചിപ്പിക്കുന്നത്. ഉയരത്തിലുള്ളവ എന്നത് ദൈവരാജ്യത്തെയും ക്രിസ്തുവിൻ്റെ ഭരണത്തെയും നിത്യമൂല്യങ്ങളെയും ദൈവഹിതത്തെയും സൂചിപ്പിക്കുന്നു. ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും ചിന്തയും ഉയരത്തിലുള്ളതിനെക്കുറിച്ചായിരിക്കണം. ജോനാഥാൻ എഡ്വേർഡ് പ്രാർത്ഥിച്ചതത്രേ, Lord, stamp eternity on my eyeballs. കർത്താവേ, എൻ്റെ കണ്ണുകളിൽ നിത്യത പതിപ്പിക്കണമേ. നിത്യത നമ്മിൽ സജീവമാകുമ്പോൾ ഈ ഭൂമിയിലുള്ള നിസാരങ്ങളായ ശ്രദ്ധാശൈഥില്യങ്ങളുടെ പിടി നഷ്ടപ്പെടുവാൻ തുടങ്ങും. പരീക്ഷണങ്ങളിൽ നാം കൂടുതൽ ക്ഷമയുള്ളവരും മറ്റുള്ളവരോട് കൂടുതൽ അനുകമ്പയുള്ളവരുമായി തീരുന്നു. കാരണം ഓരോ ആത്മാവും വിലപ്പെട്ടതെന്ന് നാം ഓർക്കുന്നു. ചാൾസ് സ്പർജൻ പറഞ്ഞതത്രേ, Life is short, eternity is long. It is only reasonable that this short life be lived in the light of eternity. ജീവിതം ഹ്രസ്വമാണ്, നിത്യത ദൈർഘ്യമേറിയതാണ്. ഈ ഹ്രസ്വജീവിതം നിത്യതയുടെ വെളിച്ചത്തിൽ ജീവിക്കാൻ കഴിയുന്നത് ന്യായയുക്തമാണ്. ഈ ഭൂമിയിലെ കാര്യങ്ങളെ നിത്യതയുടെ വെളിച്ചത്തിൽ നാം വീക്ഷിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നാം നിത്യതയിൽ നമ്മുടെ നങ്കൂരമുറപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ ഉയരത്തിലുള്ളവയുമായി ബന്ധിപ്പിച്ച് നിർത്തുക. പൗലോസ് അപ്പോസ്തലന്റെ ആ കാഴ്ചപ്പാടായിരിക്കട്ടെ നമ്മുടേതും. കാണുന്നതിനെയല്ല, കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. Have a blessed day.